പുതുവർഷത്തിന് ഒരു പുതുമ കൊണ്ടുവരാനായിട്ട് നമുക്കിപ്പോൾ ഈ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കലണ്ടർ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തെടുത്താലോ? ആ പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പനിയും ജലദോഷമൊക്കെ നിങ്ങൾക്ക് കിട്ടിയോ? എനിക്ക് കിട്ടിട്ടോ. ആദ്യം തന്നെ ഓരോ മാസം പ്രിന്റ് എടുക്കാം. പ്രിന്റ് എടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, എഴുതിയെടുത്താലും മതി. ഞാൻ പിന്നെ കുറച്ചധികം ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് പ്രിന്റ് എടുത്തത്. എന്നിട്ട് പിന്നെ ആ ഓരോ മാസവും ഒരു ബ്രൗൺ പേപ്പറിലോട്ട് ഒട്ടിച്ചു കൊടുക്കും. ഈ ബ്രൗൺ പേപ്പർ എടുക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ളത് എടുക്കാം കേട്ടോ. അതിനുശേഷം താൻ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. അധികം ഫ്ലവേഴ്സ് ഒന്നും നമുക്ക് വേണ്ട, പന്ത്രണ്ട് മാസമാണല്ലോ, അപ്പോൾ പന്ത്രണ്ട് ഫ്ലവേഴ്സ് മതി. ഈ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ട്രിക്കി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും സെറ്റ് ആയിക്കോളും. ഇപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഈ പനിയും ജലദോഷമൊക്കെ ആയിട്ട് ഞാനിതിനെ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കാണുമ്പോൾ വീഡിയോസ് ഒന്നും ഇടാതിരിക്കാനായിട്ട് തോന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോസ് ഒക്കെ ഞാൻ പനി മാറിയിട്ട് ഇടാന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയർ ഒക്കെ ന്യൂ ഇയറിന്റെ വഴിക്ക് പോകും. പിന്നെ ഞാൻ ചെയ്യുന്ന ക്രാഫ്റ്റ് ഒക്കെ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആക്കിട്ടോ. ഈ ഒരു സൗണ്ടും കേട്ടോണ്ട് ഇത്രയും നേരം വീഡിയോ കണ്ടവർക്ക് ഒത്തിരി thanks. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾ കമന്റും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ. ഞാനൊന്ന് പോയി ആവി പിടിച്ചിട്ട് വരാം.